ഗാസ അതിർത്തിയിൽ ഈജിപ്തിന്റെ വൻ സൈനിക നീക്കങ്ങൾ. നൂറുകണക്കിന് കവചിത ടാങ്കുകൾ ഗാസ അതിർത്തിയിൽ വിന്യസിച്ചിരിക്കുകയാണ് ഈജിപ്ഷ്യൻ സൈന്യം. ഇതിന്റെ നിർണായകമായ ചിത്രങ്ങൾ പുറത്തു വന്നിരിക്കുന്നു. അതീവ ശ്രദ്ധയോടുകൂടി ഇസ്രായേലിന്റെ ചാരക്കണ്ണുകൾ ഒപ്പിയെടുത്ത ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. സിനായി മരുഭൂമിയിലടക്കം നിരവധി ഈജിപ്ഷ്യൻ ടാങ്കുകൾ, പീരങ്കികൾ മുന്നോട്ട് നീങ്ങുന്നതായുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. നേരത്തെ ഇസ്രായേലും അമേരിക്കയും ഈജിപ്തിനെ ആക്രമിക്കാനുള്ള നീക്കങ്ങൾ നടത്തുന്നതായുള്ള ചില വാർത്തകൾ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പുറത്തുവിട്ടിരുന്നു. ഗാസയിലെ കുടിയൊഴിപ്പിക്കലിനെ ഏറ്റവും അധികം എതിർക്കുന്നത് ഈജിപ്റ്റ് ആയതുകൊണ്ട് തന്നെ ഗാസ വിഷയം, ഗാസയിലെ കൊടി കുടിയൊഴിപ്പിക്കൽ സാധ്യമാകണമെങ്കിൽ അതിർത്തിയിലെ ഈജിപ്തിന്റെ ഭീഷണി അവസാനിപ്പിക്കണമെന്ന നിർദ്ദേശമാണ് ബെഞ്ചമിൻ നെതന്യാഹുവിന് ഡൊണാൾഡ് ട്രംപ് നൽകിയത്. ഇതിന് പിന്നാലെ ഗാസയിലെ പാലസ്തീനികളെ, ഗാസയിലെ ബന്ദികളെ ഒളിക്കാൻ സഹായിച്ചത് ഈജിപ്റ്റാണ് എന്നുള്ള വാർത്തകളും പുറത്തു വന്നിരുന്നു. ഇതിൻ്റെയൊക്കെ പ്രതികാരമായിട്ടാണ് ഈജിപ്തിനെതിരെ ഇസ്രായേലും അമേരിക്കയും സംയുക്തമായ ഒരു പടയൊരുക്കം നടത്തുന്നതായുള്ള വാർത്തകൾ പുറത്തു വന്നത്. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ ഗാസ അതിർത്തിയിലെ തങ്ങളുടെ ഭൂപ്രദേശത്തേക്ക് നൂറുകണക്കിന് പീരങ്കിപ്പടയെ ഇപ്പോൾ ഈജിപ്ത് വിന്യസിച്ചിരിക്കുന്നത്. ഈജിപ്തിന്റെ അതിർത്തി മേഖലകളിലേക്ക് നിരവധി ടാങ്കുകൾ, കവചിത ടാങ്കുകൾ, ആധുനിക യുദ്ധ ടാങ്കുകൾ നീങ്ങുന്നതായുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഒരു കാര്യം ഇതോടെ വ്യക്തമായിരിക്കുന്നു, തങ്ങളുടെ അതിർത്തി സംരക്ഷിക്കുന്നതിനുള്ള നീക്കങ്ങൾ ഈജിപ്ത് ആരംഭിച്ചിരിക്കുന്നു. മറ്റൊരു യുദ്ധം കൂടി പശ്ചിമേഷ്യയിൽ നടക്കാനുള്ള നീക്കങ്ങളാണ്. മറ്റൊരു യുദ്ധത്തിനുള്ള സാധ്യതകൾ കൂടി പശ്ചിമേഷ്യയിൽ തുറന്നിരിക്കുന്നു. അതിർത്തികൾ ഭദ്രമാക്കി അടയ്ക്കുകയാണ് ഈജിപ്ത്. ഏത് നിമിഷവും ഇസ്രായേലിന്റെയോ അമേരിക്കയുടെ ഭാഗത്ത് നിന്ന് ഒരാക്രമണം തങ്ങളുടെ രാജ്യത്തേക്ക് ഉണ്ടാകുക ഉണ്ടായേക്കാമെന്ന ഭയപ്പാടിലാണ് ഈജിപ്ത് പ്രധാനമന്ത്രി Abdul Fattah El Sisi. നേരത്തെ ഇസ്രായേലിനും അമേരിക്കയ്ക്കും വലിയ മുന്നറിയിപ്പും താക്കീതുമാണ് അബ്ദുൾ സൽ Abdul Fattah El Sisi നൽകിയിരുന്നത്. ഗാസയിലെ പാലസ്തീനികളുടെ കുടിയൊഴിപ്പിക്കൽ അന്താരാഷ്ട്ര മാനദണ്ഡങ്ങൾക്കും അന്താരാഷ്ട്ര നീതിക്കും എതിരാണെന്നും അതൊരിക്കലും അനുവദിക്കില്ലെന്നും അൽ സിസി വ്യക്തമാക്കിയിരുന്നു. അതുമാത്രവുമല്ല, ഗാസയിലെ കുറേയേറെ പാലസ്തീനികളെ നേരത്തെ ഈജിപ്ത് ഏറ്റെടുക്കണമെന്നൊരു നിർദ്ദേശം അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് മുന്നോട്ട് വച്ചിരുന്നു. ഈ നിർദ്ദേശത്തെ പൂർണ്ണമായും നിരാകരിക്കുകയായിരുന്നു ഈജിപ്ഷ്യൻ പ്രസിഡന്റ്. അതിന് പിന്നാലെയാണ് ഗാസയിലെ പാലസ്തീനികളെ, ഗാസാവാസികളെ ഏറ്റെടുക്കുകയും അവിടെ അവരെ മറ്റ് അറബ് രാജ്യങ്ങളിലേക്ക് മാറ്റിപ്പാർപ്പിക്കുകയും ചെയ്യുമെന്നുള്ള വൻ നിർദ്ദേശം അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് മുന്നോട്ട് വെച്ചത്. ഗാസ അമേരിക്ക ഏറ്റെടുക്കും, ഗാസയിലെ പുനർനിർമ്മാണത്തിന് അമേരിക്ക ഫണ്ടിറക്കും, പുനർനിർമ്മാണത്തിന് താല്പര്യമുള്ള അറേബ്യൻ രാജ്യങ്ങൾക്ക് അതിനുള്ള അവസരമൊരുക്കി നൽകുമെന്ന് കഴിഞ്ഞ ദിവസവും ഡൊണാൾഡ് ട്രംപ് വ്യക്തമാക്കിയിരിക്കുന്നു. അതിനൊക്കെ പിന്നാലെ ഒരു യുദ്ധത്തിനുള്ള സാഹചര്യം സംജാതമായിരിക്കുകയാണ് പശ്ചിമേഷ്യയിൽ. ഗാസയിലെ ഏറ്റവും ഞെട്ടിപ്പിക്കുന്ന മറ്റു ചില യാഥാർത്ഥ്യങ്ങൾ കൂടി അടുത്തിടെ പുറത്തു വന്നിരുന്നു. അതായത് ഗാസയിലെ ബന്ദികളെ പാർപ്പിച്ചിരുന്നത് ഗാസയുടെ ഭൂപ്രദേശത്തല്ല, മറിച്ച് ഗാസയുടെ അതിർത്തി പ്രദേശമായ ഈജിപ്തിനുള്ളിലായിരുന്നു ബന്ദികൾക്ക് പാർക്കാൻ അവസരം നൽകിയത് എന്ന ചില വാർത്തകൾ പുറത്തു വന്നിരുന്നു. ഹമാസുമായി ഈജിപ്ത് ഭരണകൂടം ഒത്തുകളിച്ചു. ഈ ബന്ദികളെ ഒളിപ്പിക്കുന്നതിനുള്ള ഒളിയിടം ഹമാസിനായി നൽകിയത് ഈജിപ്റ്റാണ് എന്നുള്ള വാർത്തകളാണ് പുറത്തു വന്നത്. ഇത് അമേരിക്കയുടെ രഹസ്യാന്വേഷണ വിഭാഗം കണ്ടെത്തുകയും ചെയ്തു. ഖത്തറിൽ നിന്ന് പണം വാങ്ങിക്കൊണ്ട് ഖത്തറിന്റെ സാമ്പത്തിക സഹായം സ്വീകരിച്ചുകൊണ്ട് ഈജിപ്ത് ഭരണാധികാരികൾ നടത്തിയ ഒരു കൊടും ചതിയായിരുന്നു ഈ നീക്കമെന്ന് ഇസ്രായേൽ പിന്നീട് കണ്ടെത്തി. ഇതിൽ വലിയ ശത്രുത ഇസ്രായേലിന് ഈജിപ്തിനോടുണ്ട്. അത് മാത്രവുമല്ല, ഇപ്പോൾ നടക്കുന്ന നീക്കങ്ങൾ, സൈനിക നടപടികളൊക്കെ തന്നെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിലെ സമാധാന ഉടമ്പടി കരാറിന്റെ ലംഘനമാണെന്ന് ഇസ്രായേൽ വ്യക്തമാക്കുന്നു. ഏതെങ്കിലും ഒരു സൈനിക നീക്കം ഗാസ അതിർത്തിയിലേക്ക് ഈജിപ്ത് നടത്തുകയാണെങ്കിൽ അതിനുള്ള തിരിച്ചടി ഉടനുണ്ടാകുമെന്നും നേരത്തെ ഇസ്രായേലിന്റെ മുന്നറിയിപ്പുണ്ടായിരിക്കുന്നു. ഇപ്പോൾ ഇതാ ഗാസ അതിർത്തിയിലേക്ക് വൻ സൈനിക വിന്യാസം നടത്തുകയാണ് ഈജിപ്ത്. ഈജിപ്ത് എല്ലാ അറബ് രാജ്യങ്ങളെയും ഗാസയിലെ അമേരിക്കൻ ഇസ്രായേൽ നടപടിക്കെതിരെ അണിനിരത്താനുള്ള നീക്കങ്ങളിലാണ്. അറബ് രാജ്യങ്ങളുടെ കൂട്ടായ്മ രൂപീകരിക്കാനുള്ള നീക്കത്തിലാണ്. ഈ മാസം ഇരുപത്തിയേഴാം തീയതി അറബ് രാജ്യങ്ങളുടെ അവൈലബിൾ മീറ്റിംഗ് ഈജിപ്തിൽ കെയ്റോയിൽ ഈജിപ്ത് ഈജിപ്ത് വിളിച്ചു ചേർത്തിട്ടുണ്ട്. അതിൽ പാലസ്തീൻ വിഷയമാണ് പ്രധാനമായും ചർച്ച ചെയ്യുന്നത്. പാലസ്തീൻ്റെ ഗാസയുടെ പുനർനിർമ്മാണം, ഗാസയുടെ യുദ്ധാനന്തര യുദ്ധാനന്തരമുള്ള ഗാസയുടെ പുനരേകീകരണം, ഇതൊക്കെ സംബന്ധിച്ച പ്രധാനമായ ചർച്ച നടത്താനാണ് ഇത്തരമൊരു അറബ് രാജ്യങ്ങളുടെ മീറ്റിംഗ് ഈജിപ്ത് വിളിച്ചു ചേർത്തിരിക്കുന്നത്. അതേസമയം ആ മീറ്റിംഗ് ഈജിപ്തിൽ നടക്കുന്നതിന് മുൻപ് തന്നെ ഈജിപ്തിനെതിരെ ഒരു സൈനിക നടപടിക്ക് അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും ഭാഗത്ത് നിന്ന് നീക്കമുണ്ടാകുമെന്നുള്ള സൂചനകളും പുറത്തു വന്നിരുന്നു. ഈജിപ്ത് എല്ലാ കാലത്തും ഇസ്രായേലിന്റെ ഒരു സൗഹൃദ രാഷ്ട്രം തന്നെയായിരുന്നു. കാരണം ഈജിപ്ത് പ്രഖ്യാപിതമായി ഹമാസിനെ തള്ളിപ്പറയുന്ന ഒരു രാജ്യമാണ്. ഹമാസുമായി അടുപ്പമില്ല എന്നും ഹമാസിന്റെ പ്രവർത്തനങ്ങളെ തള്ളിപ്പറയുകയുമായിരുന്നു ഇത്രയും കാലം ഈജിപ്തിന്റെ രീതി. എന്നാൽ ഈജിപ്ത് ഹമാസിനെ സഹായിച്ചു എന്നുള്ള വെളിപ്പെടുത്തൽ അല്ലെങ്കിൽ അത്തരമൊരു കണ്ടെത്തൽ ഇസ്രായേലിനെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചു. ഇസ്രായേലിനെ മാത്രമല്ല അമേരിക്കയും ഞെട്ടിച്ചു കഴിഞ്ഞ കാര്യമാണ്. കാരണം ഗാസയിൽ ഒരിക്കലും ഈ ബന്ദികളെ സുരക്ഷിതമായി പാർപ്പിക്കാൻ ഹമാസിനാവില്ല. ഗാസയുടെ എല്ലാ ഭൂപ്രദേശങ്ങളെയും ഈ ഇസ്രായേൽ സേന ബോംബിട്ട് തകർത്തു കഴിഞ്ഞിരിക്കുന്നു. ഗാസ അക്ഷരാർത്ഥത്തിൽ ഒരു മരുഭൂമിയായി കഴിഞ്ഞിരിക്കുന്നു. ഗാസയിൽ ഹമാസിന്റെ ബങ്കറുകൾ അവശേഷിക്കുന്നില്ല. ബങ്കറുകളൊന്നും തന്നെ ആ പ്രദേശത്തില്ല. എല്ലാ കെട്ടിടങ്ങളും ഇസ്രായേൽ സേന വൻ ബോംബിട്ട് തകർത്തു കഴിഞ്ഞു. അപ്പോൾ ഇത്രയും സുരക്ഷിതരായി ഈ ബന്ദികളെ പാർപ്പിച്ചിരിക്കണമെങ്കിൽ ഒന്നുകിൽ അത് റെഡ് ക്രോസുമായി ബന്ധപ്പെട്ട കെട്ടിടങ്ങളിൽ, റെഡ് ക്രോസുമായി ബന്ധപ്പെട്ട വാഹനങ്ങളിലൊക്കെ ആയിരിക്കണം, അല്ലെങ്കിൽ അത് ഈജിപ്തിന്റെ അതിർത്തിക്കുള്ളിലായിരിക്കണം. ഇപ്പോൾ ഇസ്രായേലി സേന കണ്ടെത്തിയിരിക്കുന്നത് റെഡ് ക്രോസിന്റെ അടക്കമുള്ള അന്താരാഷ്ട്ര ഏജൻസികളുടെ വാഹനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഈ കോറിഡോറുകൾ വഴി ബന്ദികളെ ഹമാസ് ഈജിപ്ത് അതിർത്തി കടത്തി. ഈജിപ്ത് അതിർത്തിക്കുള്ളിൽ ഈജിപ്ത് നൽകിയ ഒളിയിടങ്ങളിലാണ് ഹമാസിന്റെ ഭീകരവാദികൾ ഈ ബന്ദികൾ ഇത്രയും കാലം സൂക്ഷിച്ചത്. അതുകൊണ്ട് തന്നെ ഒരു വെടിനിർത്തൽ കരാർ യാഥാർത്ഥ്യമാവുകയും ബന്ദിമോചനം സാധ്യമാവുകയും ചെയ്തതിന് പിന്നാലെ കരാർ അടിസ്ഥാനത്തിലുള്ള ബന്ദികളെ ഈജിപ്ത് അതിർത്തിയിൽ നിന്നും ഗാസയിലേക്ക് കൊണ്ടുവരികയായിരുന്നു. അതുകൊണ്ടാണ് അതിർത്തിയിൽ വെച്ച് റെഡ് ക്രോസിന് ഇവരെ കൈമാറിയത്. അവിടം വരെ ഈ ഒളിവിലുണ്ടായിരുന്ന ഹമാസിന്റെ ഭീകരവാദികളടക്കം കൂടെ എത്തി. പിന്നീട് ഗാസ സ്ട്രിപ്പിൽ അവർ അവരുടെ നിയന്ത്രണം ഏറ്റെടുക്കുകയും ചെയ്തു. അത് അപ്പോൾ ബന്ദികളെ ഒളിപ്പിക്കാൻ ഒളിയിടം നൽകി. ഇസ്രായേൽ ആക്രമിക്കാൻ കാത്തിരുന്ന, ഇസ്രായേൽ കൊലപ്പെടുത്താൻ ആഗ്രഹിച്ചിരുന്ന ഹമാസിന്റെ അവശേഷിക്കുന്ന ഭീകരവാദികൾക്ക് ഒളിക്കാനുള്ള അഭയസ്ഥാനം വരെ നൽകി ഈജിപ്ത്. ആ ഈജിപ്ത് കാണിച്ചത് കൊടും ചതിയാണെന്ന് ഇസ്രായേൽ കണക്ക് കൂട്ടുന്നു. അതുകൊണ്ട് തന്നെ ഈജിപ്തിനെതിരെ ഒരു യുദ്ധം വേണമെന്നുള്ളതാണ് ഇസ്രായേലിന്റെ നിലപാട്. അമേരിക്കയും ഇതിനോട് അനുകൂലമാണ്. അതിനിടയിലാണ് ട്രംപിന്റെ ഗാസ പദ്ധതിയെ അതിനിശിതമായി വിമർശിച്ചുകൊണ്ട് അബ്ദുൾ ഫത്താ അൽ സിസി രംഗത്ത് വന്നത്. ഇതോടുകൂടി ട്രംപിനും കലികയറിയിരിക്കുന്നു. ഇസ്രായേലിന്റെയും അമേരിക്കയുടെയും സൈനിക നീക്കം ഈജിപ്തിലേക്ക് എന്നുള്ള ചില സൂചനകൾ നേരത്തെ ചില അന്താരാഷ്ട്ര മാധ്യമങ്ങൾ നൽകിയിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ഗാസ അതിർത്തിയിലെ തങ്ങളുടെ ഭൂപ്രദേശത്തേക്ക് കൂടുതൽ സൈനിക വിന്യാസം ഈജിപ്ത് നടത്തിയിരിക്കുന്നത്. നൂറുകണക്കിന് കവചിത ടാങ്കുകൾ, പീരങ്കി പടകളൊക്കെ തന്നെ ഇസ്രായേൽ അതിർത്തിയിലേക്ക്, ഗാസയുമായി അതിർത്തി പങ്കിടുന്ന ഈജിപ്തിന്റെ മേഖലകളിലേക്ക്, ഈജിപ്ത് അതിർത്തികളിലേക്ക് ഈജിപ്ത് ഭരണകൂടം ഇപ്പോൾ വിന്യസിച്ചിരിക്കുന്നു എന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്.